താനിയൻ, രണ്ടാമത്തെ ഒരു കാര്യം, ഇദാ തുയുക്കിന മൗതുഹു, ഒരാളുടെ മരണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ, യഖീൻ, നേരത്തെ പറഞ്ഞ യഖീൻ ഉണ്ടല്ലോ, ആ മരണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഉഗ്മിദത് ഐനാ. എന്താ ഐനു എന്ന് പറഞ്ഞാൽ? കണ്ണ് അല്ലേ? ഐനു എന്നുള്ള അറബി പദത്തിന് വേറെയും അർത്ഥങ്ങളുണ്ട്. കണ്ണ്, പിന്നെ മസലുൽ ജന്നത്തില്ലത്തി വഉഇദൽ മുത്തഖൂൻ, അവിടെ അൻഹാറാണ്, നെഹ്റാണ് പറഞ്ഞല്ലേ. അയുൻ, അയുൻ, ഒയൂൻ, അരുവി എന്ന അർത്ഥം എന്തിനുണ്ട്? ഐനുൻ എന്ന അറബി പദത്തിന് അരുവി എന്ന അർത്ഥമുണ്ട്. അതുപോലെ തന്നെ ചാരൻ എന്ന് അർത്ഥമുണ്ട്. ഈ കണ്ണുകൊണ്ടാണല്ലോ ചാരപ്പണി നടത്തുക. ഏ ഐനുൻ, ചാരന്മാർക്ക് എന്ത് പറയലുണ്ട് അറബിയിൽ? ഐനുൻ എന്ന് പറയാറുണ്ട്. അപ്പൊ വഉഗ്മിളത ഐന, അവന്റെ രണ്ട് കണ്ണുകളും പൂട്ടിക്കൊടുക്കണം. മരിച്ചു എന്ന് ഉറപ്പായാൽ അവരുടെ കണ്ണുകൾ പൂട്ടിക്കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ സലമ റളിയല്ലാഹു അൻഹു മരിച്ചു കിടക്കുന്നിടത്തേക്ക് കയറി വരികയാണ്. അപ്പൊ കൂടെ ഉള്ളവർക്ക് മനസ്സിലായിട്ടില്ല അബൂ സലമ മരിച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ മരിച്ചിട്ടുള്ളൂ, നബി കയറി വരികയാണ്. അപ്പൊ അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകളൊക്കെ ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കണ്ണുകൾ അടച്ചു. കണ്ണുകൾ അടച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റൂഹ ഇദാ ഖുബിദ തബിഅഹുൽ ബസർ. ഒരാളുടെ റൂഹിനെ പിടിച്ചിട്ട് മലക്കുൽ മൗത്തും കൂട്ടരും ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങുമ്പോൾ അയാളുടെ കണ്ണെന്ത് ചെയ്യും? ആ റൂഹിനെ പിന്തുടരും. അതാണ് ആ കണ്ണിങ്ങനെ തുറന്നു നിൽക്കുന്നത്. അപ്പോൾ ആ കണ്ണെന്ത് ചെയ്യണം? അടച്ചു കൊടുക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കണ്ണ് അടച്ചു കൊടുത്തപ്പോഴാണ് കൂടെയുള്ളവർക്ക് മനസ്സിലാകുന്നത് അബൂ സലമ റളിയല്ലാഹു അൻഹു മരിച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ ആ കണ്ണുകൾ അടച്ചു കൊടുക്കുക എന്നുള്ളത് മയ്യത്തിനോട് കാണിക്കേണ്ട മര്യാദയാണ്. വശുദ്ധ ലിഹിയ, അതുപോലെ തന്നെ മയ്യത്തിന്റെ താടിയലുകൾ എന്ത് ചെയ്യണം? കൂട്ടിക്കെട്ടണം. മയ്യത്തിന്റെ താടിയലുകൾ ചിലപ്പോൾ മരിക്കുന്ന സമയത്ത് വായ തുറന്നിട്ടാ കിടക്കുന്നുണ്ടാവുക. അപ്പൊ ആ താടിയലുകൾ കൂട്ടിക്കെട്ടണം. ഈ കണ്ണുകൾ അടക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പ്രത്യേകം വന്നിട്ടുണ്ട്. എന്നാൽ ഈ താടി കൂട്ടിക്കെട്ടുക എന്നുള്ളത് പ്രത്യേകിച്ച് ഒരു തെളിവ് എന്ത് ചെയ്തിട്ടില്ല, ആ വിഷയത്തിൽ വന്നിട്ടില്ല. എന്നാൽ പൊതുവായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മയ്യത്തിനെ ആദരിക്കണമല്ലോ, മയ്യത്തിനെ ആദരിക്കുന്നതിന്റെ ഭാഗമായി വന്ന പൊതുവായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം? ആ മയ്യത്തിന്റെ താടിയലുകൾ കൂട്ടിക്കെട്ടുക എന്നുള്ളതാണ്. കാരണം ഒരു മയ്യത്തിന്റെ കണ്ണിങ്ങനെ തുറന്നു കിടക്കുകയാണ്, അല്ലെങ്കിൽ വായ ഇങ്ങനെ തുറന്നു നിൽക്കുകയാണെങ്കിൽ അതെന്താണ്? ഒന്ന് കാണുന്ന ആൾക്കൊരു പേടിയാണ്. പിന്നെ ആ മയ്യത്തിന്റെ ഒരു വികൃതമായൊരു രൂപമാണ് അവിടെ കാണുക. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മരിച്ചു കഴിഞ്ഞാലും ഒരു മനുഷ്യന്റെ അഭിമാനവും അയാളുടെ ഒരു വികൃതമായ രൂപം വേറൊരാള് കാണരുത് എന്നൊരു നിർബന്ധവും എവിടെ ഉണ്ട്? നമ്മുടെ ദീനിൽ ഉണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ ഒരാളുടെ അഭിമാനത്തിന് എത്ര സ്ഥാനമുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ ഇത്ര വിലയുണ്ട് എങ്കിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ മനുഷ്യന്റെ അഭിമാനത്തിന് എത്ര വിലയുണ്ട് എന്ന് നമ്മൾ ആലോചിക്കുക. അല്ലെ, കഅബയുടെ പവിത്രതയെക്കാളും വലിയ പവിത്രതയാണ് ഒരു മുസ്ലിമിന്റെ അഭിമാനത്തിനുള്ളത്. അപ്പൊ അതാണ് രണ്ടാമത്തെ ഒരു സംഗതി. മരണം ഉറപ്പായി കഴിഞ്ഞാൽ, മരിച്ചോ ഇല്ലെന്ന് സംശയം ഉണ്ടാവുമ്പോഴല്ല, മരണം ഉറപ്പായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അയാളുടെ കണ്ണുകൾ അടച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അയാളുടെ വായ കെട്ടുക, താടിയെല്ലുകൾ കൂട്ടിക്കെട്ടുക.